എടോ, ഈ മനുഷ്യനെ ആകർഷിക്കുന്ന ഇതുപോലുള്ള പോസ്റ്ററൊക്കെ ഇങ്ങനെ വണ്ടിയിൽ സ്റ്റിക്കർ ചെയ്ത് വെക്കുന്നതുകൊണ്ടാണ് ഇത്രയധികം അപകടങ്ങൾ ഈ നിരത്തിൽ ഉണ്ടാവുന്നത്. അറിയാമോ?
പിന്നെ അതുകൊണ്ട് തന്നെയാണോ?
ആ ആണ്, അതുകൊണ്ട് തന്നെ ഉണ്ടാവുന്നത്. ഇനി ഈ വണ്ടി ഫുള്ള് വൈറ്റ് ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അപകടം ഉണ്ടായാലോ അതിന്റെ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കുവോ?
അല്ല, അത് നമുക്ക് അങ്ങനെ ഒന്നും
ആ
അല്ലേ, അതിന് ഉത്തരം മുട്ടിയല്ലോ.
അത് പാവില്ല, അത് അറിയില്ല നമുക്ക്. അല്ല, പിന്നെ വേറൊരു കാര്യമുണ്ട്.
അയ്യോ, എന്താണ്
ഇതുപോലുള്ള ഡ്രൈവർമാർ അശ്രദ്ധമായിട്ട് വണ്ടി ഓടിക്കുന്നതുകൊണ്ട് എന്തോരം അപകടങ്ങളാണ് ഉണ്ടാവുന്നത്.
മാഡം ആ സംസാരം സംസാരിക്കരുത്. വർഷങ്ങളായിട്ട് എന്റെ ബസ് ഓടിക്കുന്നതാ ഇവൻ, ഇതുവരെ ഒരു അപകടം ഉണ്ടായിട്ടില്ല ഇവിടെ.
18-ാമത്തെ വയസ്സിൽ ഞാൻ വളയം പിടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ
ആണല്ലോ.
അറിയാമോ?
ഇയാളല്ലേ ഈ ബസ് കുറെ നാളായിട്ട് ഓടിക്കാൻ തുടങ്ങിയത്?
അതെ.
ഇയാൾ എങ്ങനെ ഓടിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരട്ടെ.
ആ എങ്ങനെ ഓടിക്കുന്നു?
മൊത്തം തെളിവായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം.
എന്റെ
ആ വാ വാ വാ, വന്ന് നോക്ക് നോക്ക് നോക്ക്.
എന്റെ ക്ലിപ്പ് ആദ്യമായിട്ട് ഞാൻ തന്നെ കാണുന്നു.
താൻ തന്നെയല്ലേ ഇത്?
എഴുന്നേറ്റ് നിന്നാണോടാ വണ്ടി ഓടിക്കുന്നേ?
അയ്യോ മുതലാളി, ഞാൻ എഴുന്നേറ്റ് സ്റ്റൈല് കാണിച്ചല്ല.
ആ
ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരുന്നപ്പോ എന്നെ രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു മാഷ് ആ സൈഡിൽ വന്ന് നിന്ന് പുള്ളിയോടുള്ള ബഹുമാനം കാരണം ഞാൻ എഴുന്നേറ്റതാ.
ആ
പുള്ളി വഴക്ക് പറയും നിന്ന് ഇരുന്ന് കഴിഞ്ഞാ അങ്ങനെ എഴുന്നേറ്റിരുന്ന് പുള്ളി ഇറങ്ങുന്നോളം വരെ ഞാൻ ഓടിച്ചു. അതൊരു തെറ്റാണോ?
ബഹുമാനം കൊണ്ടാ, ബഹുമാനം.
ബഹുമാനം കൊണ്ട്.
ബഹുമാനമൊക്കെ നല്ലതാണ്. ഇനി തന്നെ ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, തന്റെ ലൈസൻസ് കട്ട് ചെയ്യാനായിട്ട്.
എന്റെ ലൈസൻസ് കട്ട് ചെയ്യോ?
ആ
കട്ട് ചെയ്തോ?
താനത് ചിരിക്കുകയാണ്. എടാ, തനിക്കിനി കുറെ നാളത്തേക്ക് വണ്ടി ഓടിക്കാൻ പറ്റൂല.
വണ്ടി ഓടിച്ചില്ലേ ഒരു 5-6 വർഷം ജീവിക്കാനുള്ള ഒരു ചെറിയ ബിസിനസ് എന്റെ കയ്യിലുണ്ട്.
എന്ത് ബിസിനസ്
ഇതെന്ത് മനുഷ്യനാണത്?
മുതലാളി, ഈ നരബലി നടന്ന വീടുണ്ടല്ലോ, അത് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് അംഗീകരിച്ചിട്ടുണ്ട്.
ആ
എന്തുമാത്രം ജനങ്ങളെ എവിടെ നിന്നൊക്കെയാ വരുന്നതെന്നറിയാവോ?
ആണോ?
എങ്ങനെ പോയാലും ഡെയിലി ഒരു 600 വണ്ടി പാർക്ക് ചെയ്യും. അതിന്റെ കൺട്രാക്ട് ഞാനാ, അതിന്റെ ചാർജ്, പിന്നെ ഐസ്ക്രീം, പിന്നെ പോപ്കോണ്, പിന്നെ വരുന്നവർക്ക് മിച്ചറ്, അലുവ, അങ്ങനെയൊക്കെ കൊടുക്കുന്ന സാധനം, പൈൻ്റൊക്കെ സെക്കൻഡ് ഹാൻഡ് വിലക്ക് ഞാൻ അവിടെ കൊടുക്കും. എങ്ങനെ പോയാലും അതുകൊണ്ട് ഒരു 5 വർഷം വരെ ജീവിക്കാനുള്ള സെറ്റപ്പ് എൻ്റെ കയ്യിലുണ്ട്. മുതലാളി വരുന്നോ കിളിയായിട്ട്?
പോടാ.
അല്ലെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ, ഇതുപോലത്തെ ആളുകളൊക്കെ ഉള്ളത് കൊണ്ടാ. നിങ്ങൾക്ക് മുമ്പ് എത്ര ബസ് ഉണ്ടെന്നാ പറഞ്ഞത്?
6.